വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M A C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും എസ് എം ഇ സി ടിയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കന്നി രാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ഭാഗ്യഭാവസ്ഥിതിയും കർമ്മഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യത്തിലും ദൈവാനുഗ്രഹമൊക്കെ കൂടെ തന്നെ ഉള്ള ഒരു മാസം തന്നെയാണ്. കർമ്മപരമായ കാര്യങ്ങളിൽ നേതൃത്വം വഹിക്കുവാനുള്ള കഴിവുകളൊക്കെ വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളും ഒന്നിന് രണ്ട് വട്ടം ചിന്തിച്ച് സംയോജിതമായി വേണ്ടത് വേണ്ട സമയത്ത് തന്നെ നടപ്പിലാക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധയുണ്ടാവുക. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലിയൊക്കെ കിട്ടും. അതേപോലെ ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ജോലിയിൽ മാറാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. ജോലിയിലുള്ളവർക്കാണെങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരാനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. കൃത്യനിഷ്ഠ പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു കാര്യം ഒരു പ്രാവശ്യം കണ്ടാൽ തന്നെ അതിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയും വേണ്ട സമയങ്ങളിൽ അതിനെ പ്രയോജനപ്പെടുത്തുവാനുള്ള ഒരു കഴിവ് എപ്പോഴും ഇവർക്ക് ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ചുറുചുറുക്കോടുകൂടി ചെയ്യും. മാധ്യമങ്ങൾ, ടി വി, പത്രം എന്നീ മേഖലയിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ ഉയർച്ചയും അംഗീകാരവും പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരും. പുതിയതായി ബാങ്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. ഒന്നിൽ കൂടുതൽ ജോലി ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ കർമ്മപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ധനനില ഉയരും. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളും വിഷമങ്ങളും നേരിടേണ്ടതായിട്ടൊക്കെ വരും. അലങ്കാര വസ്തുക്കളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. അലങ്കാര വസ്തുക്കൾക്കായി ധനച്ചെലവും ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വാഹനത്തിനായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ ഉയർച്ച കാണുന്നു. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് രാഷ്ട്രീയപരമായ നേട്ടങ്ങളും അംഗീകാരവും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കും. ജനനകാല ജാതകത്തിലുള്ള ദശയും അപഹാരവും കൂടി അനുകൂലമായാൽ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നടക്കും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. അധികവും തൊഴിൽപരമായ കാര്യങ്ങൾക്കുള്ള യാത്രയാണ് ഉണ്ടാവുക. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ ചെയ്യുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വലിയ വലിയ പദവികൾ വഹിക്കുവാനും ഉത്തരവാദിത്വമുള്ള ചുമതലകളൊക്കെ ഏറ്റെടുക്കുവാനുമൊക്കെ കഴിയും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയും പരീക്ഷാ വിജയമുണ്ടാവുകയും ചെയ്യും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യക്കുറവാണ് കാണുന്നത്. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാനുള്ള യോഗവും കാണുന്നു. മാതൃകുടുംബത്തിലുള്ള സ്വത്ത് കിട്ടാനൊക്കെ ആയിട്ട് നിയമ സഹായം തേടേണ്ടതായിട്ട് വരും. എല്ലാ കാര്യങ്ങളിലും ഒരു ഗവേഷണ മനോഭാവം കാണിക്കും. ചുറുചുറുക്കും ഉന്മേഷവും വർദ്ധിക്കും. ചിന്തയും പ്രവൃത്തിയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനുള്ള യോഗവും കാണുന്നു. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ കഴിയും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും ഉണ്ടാകും. മുഖത്ത് പാടുകൾ ഉണ്ടാകുവാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. പ്രത്യേകം സൂക്ഷിക്കുക. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തികളിലും വിജയമുണ്ടാകും. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്.
സഹോദരങ്ങൾ എല്ലാ കാര്യത്തിലും കൂടെ തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ച് മൂത്ത സഹോദരങ്ങൾ സഹായിക്കും. ഇ എൻ ടി പ്രശ്നം വരാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. അതേപോലെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സന്താനങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ച കാണുന്നു. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ, അസിഡിറ്റി, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്കൊക്കെയാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചെറിയ ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം വിവാഹം നടക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പണവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കർമ്മങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലുള്ള ധനപരമായ കാര്യങ്ങളുടെ ചുമതലയൊക്കെ ഏറ്റെടുക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.